ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയെക്കുറിച്ച് എന്തുകൊണ്ട് പൊളിറ്റിക്സ് കേരള വാർത്ത ചെയ്യുന്നില്ല? കുറച്ച് പ്രേക്ഷകർ എന്നെ വിളിച്ച് പറഞ്ഞ ഒരു പരിഭവമാണ്. വാർത്ത ചെയ്യാത്തതല്ല, കാത്തിരിക്കുകയായിരുന്നു പറയാൻ. പലതും പറയാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുവരെ ഞാൻ കാത്തിരുന്നു. 2 വർഷം മുമ്പ് പൊളിറ്റിക്സ് കേരളയുടെ ഓഫീസിന്റെ തൊട്ടടുത്ത് ആമയിഴഞ്ചാൻ തോടിന്റെ ഒരു കൈവഴിയുണ്ട്. അവിടെ മഴക്കാലത്ത്, 2 വർഷം മുമ്പുള്ള മഴക്കാലത്ത് അവിടുത്തെ അതിഥി തൊഴിലാളികൾ, ബംഗാളികളായ അതിഥി തൊഴിലാളികൾ മത്സരിച്ച് നീന്തി. തോട്ടിൽ നിന്ന് നീന്തി മറുകരയെത്തുക, മറുകരയിൽ നിന്ന് നീന്തി തിരിച്ചെത്തുക. 1000 രൂപ ബെറ്റ് വെച്ചായിരുന്നു അവർ നീന്തിയത്. ആ 2 അതിഥി തൊഴിലാളികളും ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞു. ബംഗാളിലെ തൊഴിലാളികളായതുകൊണ്ട് അത് വലിയ വാർത്തയായില്ല, പത്രങ്ങൾ ആഘോഷിച്ചില്ല. ആ രണ്ടുപേരുടെ മരണം ഒന്നുമാകാതെ പോയി. അന്നും ഇന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ജോയിയെ രക്ഷിക്കാനാകാത്തതിൽ മേയർ ആര്യ രാജേന്ദ്രൻ വിങ്ങിപ്പൊട്ടുന്നു. രൂക്ഷമായ വിമർശനങ്ങളാണ് മേയർക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മേയർ പഴിചാരുന്നത് റെയിൽവേയാണ്, റെയിൽവേ പഴിചാരുന്നത് മേയറെയാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊള്ളൂ, പക്ഷേ ആ പാവപ്പെട്ട മനുഷ്യൻ എന്താണ് നിങ്ങളോട് തെറ്റ് ചെയ്തത്? അത് ചോദിക്കാതിരിക്കാനാകുന്നില്ല പൊളിറ്റിക്സ് കേരളയ്ക്ക്. അയാൾ നിത്യവൃത്തിക്ക് വേണ്ടി ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ പോയതാണ്. മഴ പെയ്താൽ തോട് അപകടക്കെണിയാണ്. അത് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. ഈ അതിഥി തൊഴിലാളികളുടെ മരണം നടന്നപ്പോൾ തന്നെ അത് തെളിയിച്ചു. ചുഴികളും ഒഴുക്കിന്റെ ശക്തിയും ഒക്കെ കൊണ്ട് എത്ര നല്ലവണ്ണം നീന്തൽ അറിയാവുന്ന വ്യക്തിയായാലും വീണുപോകും. ഇപ്പോ മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുമ്പിൽ ജോയിയുടെ മൃതദേഹത്തിന് മുമ്പിൽ വിങ്ങിപ്പൊട്ടി കരയുന്ന ആര്യ രാജേന്ദ്രന്റെ വാർത്തകളാണ് വരുന്നത്. ആമയിഴഞ്ചാൻ തോടിന് എന്താണ് പറ്റിയത്? തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും നീളം കൂടിയ തോടുകളിലൊന്നാണ് ആമയിഴഞ്ചാൻ തോട്. അത് സംഗമിക്കുന്നത് പാർവതി പുത്തനാറിലാണ്. പാർവതി പുത്തനാറിൽ സംഗമിക്കുന്ന ആമയിഴഞ്ചാൻ തോട് കടലിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ രീതിയിൽ നഗരത്തെ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കുന്ന ഒരു തോടാണ് ആമയിഴഞ്ചാൻ തോട്. അവിടെ മരണം കളിക്കുന്നു. മഴയത്ത് ആമയിഴഞ്ചാൻ തോട് നിറഞ്ഞു കവിയും. ഞങ്ങളുടെ പൊളിറ്റിക്സ് കേരളയ്ക്ക് തൊട്ട് താഴെയുള്ള വീടുകളിലെ അന്തേവാസികളെല്ലാം അല്ലെങ്കിൽ വീട്ടുകാരെല്ലാം ഷെൽട്ടർ തേടി പോയിരിക്കുകയാണ്. കാരണം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു ആമയിഴഞ്ചാൻ തോട്. ഈ ആമയിഴഞ്ചാൻ തോടിനെ ഒരുപാട് ഉപയോഗപ്പെടുത്താൻ നഗരസഭയ്ക്ക് കഴിയുമായിരുന്നു. അവിടെ ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റി ഒരു ബോട്ട് സർവീസൊക്കെ നടത്തി കഴിഞ്ഞാൽ ഈ ആമയിഴഞ്ചാൻ തോട് വഴി വിനോദസഞ്ചാരികൾക്ക് വേളി കായലിലെത്താം, വേളി കായൽ വഴി പൊഴിമുഖത്തെത്താം, കടലൊക്കെ കണ്ട് മടങ്ങാം. അങ്ങനെയുള്ള ഒരുപാട് സാധ്യതയുള്ള ആമയിഴഞ്ചാൻ തോടാണ് ഇപ്പോ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ Politics Kerala ഓഫീസിന് തൊട്ട് താഴെയുള്ള ആമയിഴഞ്ചാൻ തോടിൽ നിറയെ മാലിന്യമാണ്. ആ മാലിന്യം മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് കോർപ്പറേഷൻ ആളിനെ വിടും. അത് ഈ മഴക്കാലമല്ലാത്തത് കൊണ്ട് ആരുടെയും ജീവൻ പോയില്ല. മഴക്കാലമായാൽ ജീവൻ പോകുമെന്ന് ഉറപ്പാണ്. കുത്തി ഒലിച്ചൊഴുകും തോട്. അവിടെ മീൻ പിടിക്കാൻ എത്തുന്ന പലരും അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആരെയും ഇനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും തിരിച്ചറിയുക, ഈ തോട് മാലിന്യമുക്തമാക്കാൻ ശ്രമിക്കുക. ഈ തോട് മാലിന്യമുക്തമാക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഈ റോഡിൽ ടൂറിസത്തിന്റെ ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ വിനിയോഗിക്കുക. ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാം നമ്മൾ പണം വാരി എറിയുന്നുണ്ടല്ലോ. പക്ഷേ ഈ തോടിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇത് ഡ്രെയിനേജ് തോടാണ്, ഡ്രെയിനേജിന്റെ അവശിഷ്ടങ്ങളൊക്കെ വരുന്ന തോടാണ്. എങ്കിൽ പോലും അതിനെ പുതിയ ഒരു ടൂറിസം വകുപ്പായി, ടൂറിസം മേഖലയായി കൊണ്ടുവരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. മാരായമുട്ടം സ്വദേശി ജോയി, നഗരത്തിലെ മാലിന്യം നീക്കാൻ ഇറങ്ങിത്തിരിച്ച പാവം മനുഷ്യൻ, അയാൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. Politics Kerala ഇപ്പോൾ ഇതുവരെ ഇത് പറയാത്തത് രണ്ടിലൊന്നറിയട്ടെ എന്ന് വിചാരിച്ചാണ്. പാവമായി പോയി. ഇനി അയാളുടെ കുടുംബത്തിന് ധനസഹായമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഒരു കുടുംബനാഥൻ പോകുമ്പോ അസ്തമിക്കുന്നത് വിളക്കാണ്. ആ കുടുംബനാഥൻ എന്തിനു വേണ്ടി പോയി? ഈ നഗരത്തിലെ മാലിന്യം നീക്കാൻ വേണ്ടി പോയി. അതാണ് അയാളുടെ മഹത്വം. നഗരത്തിലെ മാലിന്യം നീക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു മനുഷ്യൻ, അതിനുവേണ്ടി പോയ അയാൾ അതിദാരുണമായി മരണമടഞ്ഞു. ആര്യേ ഇനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുക. ഈ മാലിന്യം നിറഞ്ഞ തോട് ശുദ്ധീകരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുക. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മളെല്ലായിടത്തും ശുദ്ധീകരിക്കാറുണ്ടല്ലോ, അതുപോലെ ഈ തോട് ശുദ്ധീകരിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ ഈ തോടിന്റെ നടുക്ക് വാഴ വളർന്ന് നിൽക്കുകയാണ്. അവിടെയുള്ള അയൽക്കാർ കൊണ്ടുപോയി ഇതാ താഴെ വേണമെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിക്കാം. ഈ മഴ കാരണമാണ് വീഡിയോ എടുത്ത് കാണിക്കാത്തത്. ആ തോട് ചതുപ്പായി മാറിയിരിക്കുന്നു. ആ തോടിന്റെ നൈസർഗികമായ ഭംഗി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടെ വാഴ നടുകയാണ് നാട്ടുകാർ. നല്ല ഏത്തം വാഴയും പാളയംകുടം വാഴയൊക്കെ. കഷ്ടം. ഇതിനെ നൈസർഗികമായി സംരക്ഷിച്ചാൽ നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ കഴിയും. അതെങ്കിലും ചെയ്യുക ജോയിയുടെ സ്മരണയ്ക്ക് വേണ്ടി. അയാളൊക്കെ ആ മാലിന്യം കോരാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെയാണ് അയാൾ മരണമടഞ്ഞത്. എന്തായാലും ആര്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചറിവിന്റെ മുഹൂർത്തം ആകട്ടെ. ഈ തോട് മഴ പെയ്താൽ ഈ തോട് അപകടകാരിയാണ്. അല്ലാത്തപ്പോൾ അപകടകാരിയല്ല തോട്. അല്ലാത്തപ്പോൾ വെറും ചതുപ്പാണ് ആ തോട്. മഴ പെയ്താൽ കുത്തൊലിച്ച് തോട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും. എന്തായാലും ജോയി നഗരത്തിലെ മാലിന്യത്തിന്റെ രക്തസാക്ഷിയാണ്. അയാൾക്ക് വേണ്ടി ഇനി ചെയ്യാനുള്ളത് മാലിന്യം, ഈ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്ന തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യുകയാണ്. അത് വലിയ പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. നഗരത്തിൽ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന ആ തോട് വൃത്തിയാക്കുക എന്നുള്ളത് കോർപ്പറേഷന്റെ ഒരു കടമയാണ്. പരസ്പരം പഴിചാരിയിട്ട് കാര്യമില്ല. നിങ്ങൾ റെയിൽവേ പഴിചാരുന്നു, റെയിൽവേ നിങ്ങളെ പഴിചാരുന്നു, അതിലൊന്നും കാര്യമില്ല. ജനങ്ങൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തിന്റെ മാലിന്യം നീക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കി തിരുവനന്തപുരത്തെ മാലിന്യം നീക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ജോയി എന്ന മാരായിമുട്ടം സ്വദേശിക്ക് പൊളിറ്റിക്സ് കേരളയുടെ ആദരാഞ്ജലികൾ. ഈ ആദരാഞ്ജലികൾ പറയുമ്പോൾ ഒരിക്കലും ഞാൻ ആര്യ രാജേന്ദ്രനെതിരായി പറഞ്ഞതല്ല. ആര്യ രാജേന്ദ്രൻ തിരിച്ചറിവ് കാണിക്കണം, പക്വത കാണിക്കണം. പക്വതയില്ലായ്മ പലപ്പോഴും ആര്യ രാജേന്ദ്രന് വിനയായിട്ടുണ്ട്. വളർന്നു വരുന്ന CPM നേതാക്കളിൽ ഒരാളാണ് നിങ്ങൾ. നിങ്ങളെ തിരുവനന്തപുരത്തുകാർ ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളും വിവാദങ്ങളുമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടും തിരുവനന്തപുരത്തുകാർ ഒരു മേയറൂട്ടി എന്ന നിലയിൽ തന്നെ നിങ്ങളെ കാണുന്നുണ്ട്. അത് വെറുതെ കൊണ്ട് കളയരുത്. കാരണം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഹിറ്റാച്ചി ഇടപാടടക്കമുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷെ ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് ഒരു മനുഷ്യ ജീവനാണ്. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ രണ്ട് അതിഥി തൊഴിലാളികളാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിന്റെ കാണാക്കയങ്ങളിൽ മുങ്ങി മരിച്ചത്. അന്ന് അവർ മരിച്ചതുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കാനും അവർക്ക് വേണ്ടി ചോദിക്കാനും ആരും എത്തിയില്ല. ബംഗാളിൽ നിന്ന് മമതാ ബാനർജി ഈ അതിഥി തൊഴിലാളികളുടെ കാര്യത്തിനൊന്നും കേരളത്തിൽ വരില്ല. അതുകൊണ്ട് അവർക്ക് ചോദിക്കാൻ ആരുമില്ല. എന്തായാലും ജോയിയുടെ കാര്യത്തിൽ തലസ്ഥാനം വിങ്ങിപ്പൊട്ടുകയാണ്. അതുകൊണ്ട് ഈ സ്റ്റോറി ഞങ്ങൾ ചെയ്യാതിരുന്നതല്ല, ഇത്രത്തോളം പോട്ടെ എന്ന് കണ്ട് ഇരുന്നതാണ്. ചാനലുകളൊക്കെ ആഘോഷിക്കുമ്പോഴും വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടു കൂടി ഞാനത് കണ്ടിരുന്നു. നഗരത്തിലെ മാലിന്യം വൃത്തിയാക്കാൻ ഇറങ്ങിത്തിരിച്ച പാവം മനുഷ്യൻ.
ആ മനുഷ്യൻ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് അന്തരിച്ചപ്പോൾ നഗരത്തിലെ മാലിന്യം വീണ്ടും ചർച്ചയാവുകയാണ്. ഇത് ആര്യ രാജേന്ദ്രന് ഒരു മുന്നറിയിപ്പാണ്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും ഒക്കെ പടരുന്നു നഗരത്തിൽ. അതിന് കാരണം മാലിന്യം തന്നെയാണ്. പണ്ട് കോർപ്പറേഷനിൽ നിന്ന് കൊതുക് നശീകരണത്തിനായി വോളണ്ടിയർമാർ എത്തുമായിരുന്നു. എല്ലാ വീടുകളിലും കൊതുക് നശീകരണം നടത്തുമായിരുന്നു. പിന്നീട് കൊതുകിനെ അകറ്റുന്ന പുക കൊണ്ട് കൊതുകിനെ അകറ്റുന്ന രീതി ഒക്കെ ഉണ്ടായിരുന്നു. ആ രീതിയൊന്നും ഇപ്പൊ കാണുന്നില്ല ആര്യ രാജേന്ദ്ര. കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിൽ നിന്ന് പറ്റിയ വീഴ്ചയ്ക്ക് കരഞ്ഞിട്ട് കാര്യമില്ല. ആരും നിങ്ങളോട് സഹതപിക്കില്ല. പക്ഷേ സഹതപിക്കും പൊളിറ്റിക്സ് കേരള. കാരണം നിങ്ങൾ വളർന്നു വരേണ്ട ഒരു നേതാവാണ്, വളർന്ന് പന്തലിക്കേണ്ട ഒരു നേതാവാണ്. അതുകൊണ്ടാണ് CPM നിങ്ങൾക്ക് മേയർ സ്ഥാനം വെച്ച് നീട്ടിയത് തലകീഴിൽ. ഇനി ഡെപ്യൂട്ടി മേയർ PK രാജീവിനോടും ഒരു വാക്ക്. നിങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തനവുമായി നടക്കുമ്പോൾ നിങ്ങളുടെ ഒരുപാട് വാർത്തകൾ അച്ചടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ പോലും അലസത കാണിച്ചു. നിങ്ങളുടെ ആ ക്ഷോഭിക്കുന്ന യുവത്വം എവിടെ പോയി എന്ന ചോദ്യവും ഞങ്ങൾ ചോദിക്കുന്നു. ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് തടിയൂല. ആ കുടുംബത്തിന്റെ നഷ്ടം മാറ്റാൻ പറ്റില്ല. നഷ്ടം മാറ്റാൻ നഷ്ടപരിഹാരം കൊണ്ട് പറ്റില്ല ആര്യ.